പ്രവാചകത്വം കിട്ടിയതിനു ശേഷം മക്കയിൽ താമസിക്കാൻ കഴിയാത്ത സാഹചര്യം സംജാതമായപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബിന് രാജ്യം വിട്ട് പോകേണ്ടി വന്നു. makkah വിട്ട് പോകേണ്ടി വന്ന നബിതങ്ങൾ ഹിജറ യാത്ര ആരംഭിക്കുന്നത് നാം ഇന്നലെ കണ്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക് ചെന്ന് ഹിജറ പോകുന്ന വിവരം അറിയിച്ചപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തനിക്കുള്ള രണ്ട് കുതിരകളിൽ ഒരു കുതിര നബിതങ്ങൾക്ക് നൽകി. അതിൻ്റെ പേരാണ് ഖസ്വ എന്ന് പറയുന്നത്. ആ ഖസ്വ എന്ന ഒട്ടകം നബിതങ്ങൾക്കെന്ന് കൊടുത്തപ്പോൾ നബിതങ്ങൾ അത് ഒരു സൗജന്യമായി സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഒരു ചെറിയ ഹദിയ. കാരണം ഈ യാത്ര ത്യാഗത്തിന്റെ യാത്രയായതുകൊണ്ട് തന്നെ സൗജന്യം വാങ്ങരുതെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ചുരുങ്ങിയ ഒരു സംഖ്യ കൊടുത്ത് നബിതങ്ങളെ സ്വന്തമാക്കി യാത്ര ആരംഭിച്ച് അവർ മൂന്ന് രാവ് തങ്ങിയ ഗുഹയാണ് ഈ ഗുഹ. നബിതങ്ങളെ ആക്രമിക്കുവാനും കൊലപ്പെടുത്തുവാനും ശത്രുക്കൾ തക്കം പാർത്ത് നിൽക്കുകയാണ്. നബിതങ്ങളുടെ വീട് വളഞ്ഞിരിക്കുകയാണ് ശത്രുക്കൾ. ആ നേരത്തെ പറഞ്ഞതുപോലെ വജഅൽനാ മിൻ ബൈനി, ബാക്കി ചൊല്ലിക്കോളൂ, വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ എന്ന യാസീന്റെ ആയത്ത് ഓതി ഒരുപടി മണ്ണിലേക്ക് ഊതി ആ മണ്ണ് ശത്രുവിന്റെ മുഖത്തേക്ക് വിതറിയപ്പോൾ അവർ അബോധാവസ്ഥയിലേക്ക് വീഴുകയും നബിതങ്ങൾ അവർക്കിടയിൽ കൂടി ആ പാതിരാ സമയത്ത് നടന്ന് സിദ്ദീഖ് തങ്ങളുടെ വീട്ടിലേക്ക് എത്തിപ്പെട്ട് മഹാനെയും കൂട്ടി ഈ makkah ഈ ജബൽ സൗറിലേക്ക് നടന്നു വരികയാണ്. തങ്ങളുടെ കുതിരയെ, ആ ഒട്ടകത്തെ അന്ന് ഒരു അമുസ്ലിമായ സഹോദരനെയാണ് ഏൽപ്പിച്ചിരുന്നത്. അത്രമേൽ നബിതങ്ങളെ വിശ്വസിച്ച വ്യക്തിയായിരുന്നു അവരൊക്കെയും. നബിതങ്ങൾ ഒരാളെയും അറിയിക്കാതെ രഹസ്യമായി ഇവിടെ വരികയും, നമുക്കറിയാം ഈ ആധുനിക കാലത്ത് പോലും ഏകദേശം ഒന്നര മണിക്കൂർ എടുത്ത് ഇവിടെ കയറാൻ നമുക്ക്. അന്ന് പടവുകളൊന്നുമില്ല, വാഹനങ്ങളില്ല. മക്കയിൽ നിന്നും കാൽനടയായിക്കൊണ്ടാണ് തങ്ങൾ ഇവിടേക്കെത്തിയത്. നബിതങ്ങൾ ഈ ഗുഹകൾ നടന്നിങ്ങനെ കയറുമ്പോൾ തങ്ങളുടെ കാൽ ഈ കൽ ഈ മുള്ളിൻ ഈ കല്ലിന്റെ മൂർച്ച കൊണ്ട് അവിടുത്തെ കാലുകൾ മുറിഞ്ഞ് ചോര ഒഴുകുന്നു. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നബിയെ ഖദ് ഉദ്മിയ ഖദമാക യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ കാൽപാദങ്ങൾ ചോര പൊടിയുന്നു നബി. അൻ അഹ്മിലുക യാ റസൂലല്ലാഹ്, ഞാൻ അങ്ങയെ ചുമന്നുകൊണ്ട് കയറാം നബിയെ. ഞാൻ ചോദിക്കുന്നു, മോളെ പേരെന്താണ്? കുഞ്ഞിന്റെ പേരെന്താ? നഫ്ര അല്ലേ? ഈ നഫ്രായ ഇന്ന് ചുമന്നാരെങ്കിലും ഈ മല കയറിയപ്പം ചുമന്നാരെങ്കിലും? എന്തുകൊണ്ടാണ് ചുമക്കാത്തത്? ചുമന്നാ വിവരം അറിയും. ചുമന്നാലേ നടക്കുമ്പോഴത്തേക്കും ചുമക്കാൻ ആൾക്കാർ ഒരുപാട് ക്യൂ നിൽക്കുന്നുണ്ട്. നടക്കുമ്പോ മല കയറിയപ്പോഴോ പാടാണ് അല്ലേ? പാ സ്വന്തം ഉമ്മ ചുമന്നോ? ഇല്ല. എന്തുകൊണ്ടാ? പാടാണത്. അത് പ്രയാസമായത് കൊണ്ടാണത്, കുറ്റപ്പെടുത്തുകയില്ല. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബിന്റെ കാൽ പാദങ്ങൾ പൊട്ടിയപ്പോൾ നബിതങ്ങളെ ആര് ചുമന്നു? സിദ്ദീഖ് തങ്ങൾ തോളിലേറ്റ് ചുമന്നുകൊണ്ട് കയറിയ മല. അന്നേരം നബിതങ്ങളെ ഭാരമായി തോന്നാത്തത് ആ മഹബത്തിന്റെ, സ്നേഹത്തിന്റെ അടയാളം കൊണ്ടായിരുന്നു. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പം തങ്ങൾ പറഞ്ഞ അബൂബക്കർ ഇറക്കുക, ഞാൻ നടന്നു വരാമെന്ന് പറഞ്ഞു. കേട്ടില്ല. അങ്ങനെ തങ്ങൾ നിർബന്ധിച്ചു. അവസാനം ഇറക്കി നടന്ന് രണ്ടുപേരും ഇവിടെ എത്തി. ഇവിടെ എത്തിയിട്ട് ഞാൻ ഗുഹയുടെ ബാക്ക് സൈഡ് നിങ്ങൾ കയറിയ ഭാഗമല്ലേ, കയറിയ ഭാഗം ഉണ്ടല്ലോ, കയറിയവർ കയറിയ ഭാഗം. ഞാൻ കയറിയിട്ടില്ലെന്ന് വരാം. ഞാൻ കയറാത്തത് നബിതങ്ങൾ ഇരുന്നതായ സ്ഥലമാണ്. അപ്പം നമുക്ക് ചവിട്ടാൻ മാത്രം നമുക്ക് യോഗ്യത ഇല്ലെന്ന് ഞാൻ എൻ്റെ കാര്യം ഞങ്ങളറിയില്ല കേട്ടോ, എൻ്റെ കാര്യം ഞാൻ മനസ്സിലാക്കിയിട്ട് അതുകൊണ്ട് അകത്ത് കയറിയിട്ടില്ലെന്ന് വരാം. അങ്ങനെ എല്ലാം കൊണ്ടുവരും, ഇവിടെ ഞാൻ ഇരിക്കും, ബാക്കിയുള്ള കയറുന്ന കയറും, അല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അതുവഴി കയറി സിദ്ദീഖ് തങ്ങൾ ആദ്യം കയറി. കയറിയപ്പോൾ ഇന്ന് പോലും ഈ അവസ്ഥയാണെങ്കിൽ അന്നത്തെ അവസ്ഥ അങ്ങനത്തെ അവസ്ഥ എന്തായിരിക്കും? അകത്ത് മൊത്തം പാമ്പിൻ്റെ മാളങ്ങളാണ്. നമുക്ക് സംഭവം അറിയാമല്ലോ. തുണി കീറി എല്ലാ മാളവും അടയ്ക്കുന്നു. ഒരു മാളം അടയ്ക്കാൻ കഴിയാതെ വരുന്നു. അവിടെ തള്ളവിരലിൻ്റെ വിരൽ അമർത്തി വെച്ചുകൊണ്ട് ആ ഹോൾ അടച്ചു പിടിക്കുന്നു. തങ്ങളെ ഒന്നും അറിയിക്കുന്നില്ല. നബിതങ്ങളെ ക്ഷണിക്കുന്നു. തങ്ങൾ ആ ഗുഹയുടെ അകത്തേക്ക് കയറി വരുന്നു. സിദ്ദീഖ് മടിയിൽ തല വെച്ച് തങ്ങൾ കിടന്നുറങ്ങുന്നു. ഉറക്കം വരും സ്വാഭാവികം അല്ലേ? ഇത്രയും കയറി വന്നതല്ലേ. അങ്ങനെ ഉറങ്ങി കുറേ കഴിഞ്ഞപ്പോൾ സിദ്ദീഖ് തങ്ങളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരിങ്ങനെ ഇറ്റ് വീണു.
അയ്യോ, അയാൾ ബാക്കോട്ട്
ആരും മുഖത്തേക്ക് വീഴുന്നു.
നബിയുടെ
അവൻ നമ്മുടെ മക്കളെ മനസ്സിലേക്ക് കൊണ്ട് നബി തങ്ങൾ ഇവിടെ കിടക്കുകയാണ്. ഈ മുഖത്തേക്കാണ് എന്ത് ചെയ്യുന്നത്, ആ കണ്ണുനീര് വീഴുന്നത്. അപ്പൊ ഇങ്ങനെ നോക്കി, എന്താ സിദ്ദീഖ് കരയുന്നതെന്ന് ചോദിച്ചു. മാ ബിക്ക് അബൂബക്കർ സിദ്ദീഖ്, നബിയെ അത് ലുദിഖ്തു യാ റസൂൽ, പാമ്പ് കടിയേറ്റ ഹബീബായ നബി. അപ്പോഴേക്കും നിറമാകെ നീല നിറമായി, വിഷം കയറിയിട്ട് ആകെ മുഖമൊക്കെ നീലിച്ചു. തങ്ങൾ ചോദിച്ചു എവിടെ നിന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ കാൽപാദം കാണിച്ചു കൊടുത്തു. അങ്ങനെ ആ കാൽപാദം നീക്കി വിഷം കയറി തങ്ങൾ സറഫാക്കപ്പെട്ട ഉമിനീരെടുത്തിട്ട് ആ മുറിഞ്ഞ ഭാഗത്തേക്ക് തേച്ച് കൊടുക്കലോടുകൂടി അദ്ദേഹത്തിന്റെ
അസ്സലാമു അലൈക്കും.
അദ്ദേഹത്തിന്റെ ആ വേദന, ആ പ്രയാസം പൂർണ്ണമായും മാറുകയും പൂർവപരി ശക്തിയും ആഫിയത്തും ഉണ്ടാവുകയും ചെയ്തു ഉണ്ടാവുകയും ചെയ്തു. ഒക്കെ നബിതങ്ങളുടെ ഉമിനീർ ചേർത്ത് കൊടുത്തപ്പോൾ ആ രോഗത്തിന് ശിഫയായി. ഞാൻ ആരും കുറ്റപ്പെടുത്തുകയില്ല. ഭർത്താവിന്റെ ചായയിൽ ഭാര്യ ഉമിനീരിട്ട് മുക്കി കൊടുത്ത് എങ്ങനെ ഇരിക്കും? കണ്ടാൽ എങ്ങനെ ഇരിക്കും? സ്വന്തം ഭർത്താവിന് കൊടുക്കുന്ന ചായയിൽ ഭർത്താവിന് ഉമ്മ പെണ്ണും പിള്ള എന്ത് ചെയ്യുന്നു? വായിലേക്ക് കൈയിട്ടിട്ട് ആ കൈ ചായ മുക്കി കൊടുത്താൽ ചായ മോന്തയ്ക്ക് വീഴും, ചായ മോന്തയ്ക്ക് വീഴും ഇല്ലേ? ചായ അടുത്ത ആളുള്ളതുകൊണ്ടൊന്നും പറയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പൊ തന്നെ എന്ത് ചെയ്തു? ആ ഗുഹ ഇതിനെ ഗുഹാമുഖത്ത് ചെലന്തി വല കെട്ടിച്ചു. ലന്നുൽ ഹമാമ വലന്നുൽ അൻകബൂത അലാ ഖൈറിൽ ബരിയത്തി ലം തൻസുജ് വലം തഹ്മീ. മുഖത്തപ്പ തന്നെ എന്ത് ചെയ്തു? ചെലന്തി വല കെട്ടി. മാടപ്രാവുകൾ ആ ഗുഹയ്ക്കകത്ത് കയറിയിരുന്ന് കുറുകാൻ തുടങ്ങി. നമ്മൾ നടന്നു വരുന്നു, ഇവിടെ അഞ്ച് പ്രാവിരിക്കുന്നു. ഇവിടെ വന്ന പ്രാവ് എന്ത് ചെയ്യും? പറന്നങ്ങ് പോവും. അതാണ് സ്വാഭാവികം ആണല്ലോ. ഇവിടെ അങ്ങനെയല്ല. നിബിധങ്ങൾക്കും കൂട്ടുകാരനാകുന്ന ആർക്കും, ആരാ കൂടെയുള്ളതാരാ? തങ്ങൾക്കും കൂട്ടുകാരനായിട്ട് എന്ത് ചെയ്യുന്നു? ആ പാറ മാറുകയാണ്. പാറ എന്നല്ല, ആ പ്രാവ് എന്താക്കുന്നു? ആ പ്രാവ് അങ്ങനെ കൂട്ടുകാരനായി മാറുകയാണ്. കുറെ കഴിഞ്ഞപ്പോൾ നിബിധങ്ങൾ അവിടെ നിന്ന് നാടുവിട്ടു പോയ കാര്യം കുഫാറുകൾ അറിയുന്നു. നിബിധങ്ങളെ അന്വേഷിച്ച് കുഫാറുകൾ ഇറങ്ങി പുറപ്പെടുന്നു. നബിയെ കണ്ടുകിട്ടിയാൽ നൂറൊട്ടകം സമ്മാനം. നൂറ് നാരങ്ങ മിഠായല്ല, നൂറ് കോഴിയല്ല, അയൽക്കൂട്ടത്തിലെ കോഴിയല്ല, പിന്നെയോ നൂറ് ഒട്ടകം സമ്മാനം. കുഫാറുകൾ പല ഭാഗത്തുനിന്നും ഓട്ടം ഓടി. എന്തിനാ? നബിതങ്ങളെ പിടിക്കാൻ വേണ്ടി. അവരിവിടെ എത്തി. സങ്കല്പിക്കുക, അവരെവിടെ എത്തി? ഷോ, ഇവിടെ എത്തിക്കഴിഞ്ഞു. അവര് അവരെത്തിയിട്ട് ഇതിന്റെ മുമ്പിലേക്ക് അവരെത്തി. മുമ്പിലേക്ക് അവരെത്തുകയാണ്. ഇതിനകത്ത് ആരിയ്ക്കുന്നുണ്ട്? നബിതങ്ങളും സഹാബിയത സിദ്ദിഖ് ഇരിപ്പുണ്ട്. തങ്ങൾ നോക്കുമ്പോഴത്തേക്കും ആരെ കാൽപാദങ്ങൾ കാണാം? കുഫാറുകളുടെ കാൽപാദങ്ങൾ തറയിൽ കാണാം. ആ നിൽക്കുന്ന പോലെ കാണാൻ പറ്റുമല്ലോ. നബി അവർ വന്നു കഴിഞ്ഞു. ലൗ റഅൗനാ ഇലാ അഖ്ദാമിഹിം, അവർ സ്വന്തം കാൽപാദത്തിലേക്ക് നോക്കിയാൽ, അത് കുനിഞ്ഞു നോക്കിയാൽ ലറഅയ്ന, നമ്മെ പിടികൂടും, നമ്മെ പിടികൂടും. ആ സമയത്ത് ഒരു വാക്ക് പറഞ്ഞു ഞങ്ങൾ, ലാ തഖഫ് വലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. അല്ലാഹ് ഉണ്ട് അബൂബക്കറെ, ഭയക്കണ്ട. അതൊരു നോർമൽ വാക്കല്ല, അത് അത് ചാർജിങ് ആയിരുന്നു. ആ വാക്ക് കേട്ടപ്പോഴേക്കും അവർക്ക് ആശ്വാസമായി. അൽഹംദുലില്ലാ. അവരിവിടെ നേരെ ഇതിന് മുകൾ ഭാഗത്തോട്ട് കയറി. കുറച്ചു പേര് പറഞ്ഞു നമുക്ക് ഇതിനകത്തേക്ക് കയറി നോക്കാന്ന് പറഞ്ഞു. അപ്പൊ അവരൊന്നെ അകത്താണെങ്കിൽ ചിലന്തി വല കെട്ടു, ചിലന്തി വല കെട്ടി പ്രാവ് കുറവുന്നു, അപ്പൊ അകത്താരും ഉണ്ടാവൂല. അങ്ങനെ അവരെന്ത് ചെയ്തു? അകത്ത് കയറി നോക്കാതെ അവര് തിരിഞ്ഞുപോയി. അങ്ങനെ മൂന്ന് രാവ് നബിതങ്ങളും സിദ്ദീഖുകളും താമസിച്ച ഗുഹയാണ് ഈ thawr ഗുഹ. അപ്പൊ നബിതങ്ങളെ മഹബത്തോ ഇല്ലെങ്കിൽ സിദ്ദീഖ് നിങ്ങളിങ്ങനെ വഴിക്കെത്തുമ്പോ നബിയെ വയ്യ നമുക്ക് തിരിച്ചു പോയാലെന്താ പറയാലോ. അപ്പൊ അങ്ങനെ പറയാത്തത് അത്രമേൽ മഹബത്ത് കൊണ്ടാണ്. ഒരിക്കൽ സിദ്ദീഖ് തങ്ങൾ അവർക്ക് ഉമർ അള്ളാഹുവിന്റെ ആ ഒരിക്കൽ സിദ്ദീഖ് തങ്ങളുടെ ഉം, തന്നെ നബി തങ്ങളിങ്ങനെ വീട്ടിൽ ഇരിക്കുകയാണ്. അപ്പൊ ആയിഷ ഉമ്മ ഭാര്യയാണല്ലോ. അപ്പോൾ മുറ്റത്തിരിക്കുക, രാത്രിയാണ്, മുറ്റത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നല്ല മേൽക്കൂരൊന്നുമില്ല, അങ്ങ് വീട് മന- മേൽഭാഗത്ത് നോക്കുമ്പം നല്ല സ- ആകാശം. അല്ല ആയിഷ, മേപ്പോട്ട് നോക്കി നോക്കുന്നു, എന്ത് കാണാം? എന്ത് കാണാം മേപ്പോട്ട് രാത്രി നോക്കിയാൽ?
ആകാശം,
ആകാശവും
നക്ഷത്രങ്ങളും
കാണാം ആണല്ലോ. ആയിഷ ഒന്ന് എണ്ണാമോ എന്ന് ചോദിച്ചു. എന്തിനെ?
നക്ഷത്രങ്ങളും.
അപ്പം പറഞ്ഞു നബിയെ പറ്റൂല എന്ന് പറഞ്ഞു. പറ്റുമോ?
ഇല്ല.
ഇല്ല. അപ്പൊ പറഞ്ഞു ഈ നക്ഷത്രക്കൂട്ടങ്ങളെക്കാൾ നന്മയുള്ള ഒരു സ്വഹാബിയുണ്ട്, ആരെന്നറിയുമോന്ന് ചോദിച്ചു. ചോദിക്കുന്ന ആരെടുത്താ? ആയിഷ ബീവിയോട്.
ആയിഷ.
അവരെ വാപ്പയാണ് ആര്? സിദ്ദീഖ് തങ്ങൾ. അപ്പൊ അത് ആരായിരിക്കും വാസ്തവത്തിൽ?
വ്യക്തിഗതങ്ങളായിരിക്കും.
ആ ആണല്ലോ എന്നേ വിചാരിക്കുള്ളൂ. അപ്പൊ മോള് പറഞ്ഞു അത് എന്റെ വാപ്പാനല്ലേ ആവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ നബി എന്ത് പറഞ്ഞു? അല്ല ആയിഷ, എന്റെ പിതാവല്ലെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ മനസ്സെങ്ങനെ ഇരിക്കും?
വേദന ഉണ്ടാവും.
അപ്പൊ നിങ്ങളുടെ ഭർ നിങ്ങളുടെ പിതാവ് പിതാവ് ആയിരിക്കുമെന്ന് വിചാരിച്ചു നിങ്ങൾ ഭർത്താവ് നിങ്ങൾക്ക് ഒരു കാര്യം പറയുകയാണ്, ഏയ് അത് അദ്ദേഹമല്ല പറയുമ്പോഴത്തേക്കും പിന്നെ എൻ്റെ വാപ്പല്ലേ, പിന്നെ വേറെ ആരാന്ന് ചോദിക്കത്തില്ല, നമ്മൾ ചോദിക്കും.
ചോദിക്കും.
അപ്പൊ ആരാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അത് നിന്റെ വാപ്പ അല്ല എന്ന് പറഞ്ഞു. പിന്നെ ആരാ? അത് ഉമറെന്ന് പറഞ്ഞു. അപ്പൊ ആയിഷ നമുക്ക് സ്നേഹം ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവും.
സ്നേഹം ഉണ്ടാവുമോ? ഉമർ ഫാറൂഖ് എന്ന് പറഞ്ഞു, നിന്റെ വാപ്പ അല്ല പിന്നെയോ ഉമറാണാ അത്രമാത്രം പുണ്യമുള്ള ആള്. അപ്പം വല്ലാതെ മുഖമൊക്കെ വാടി വിഷമമുണ്ടായി ആർക്ക്? ആയിഷ ബീവിക്ക്. അപ്പം പറഞ്ഞു നബിതങ്ങൾ, അല്ല ആയിഷ, നീ കരയൊന്നും വേണ്ട, ഉമറിന് അത്രമാത്രം നന്മയുണ്ട് എങ്കിൽ ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരുടെ നന്മകളെ ത്രാസിന്റെ ഒരു ഭാഗത്തേക്ക് എടുത്തു വെക്കുക, മറുതട്ടിൽ സിദ്ദീഖ തങ്ങളുടെ ജീവിതത്തിലെ മൂന്ന് രാത്രിപ്പെട്ട ഒരു രാത്രി എടുത്ത് വെക്കുക. ഏത് മൂന്ന് രാത്രി? ഇവിടുത്തെ മൂന്ന് രാത്രി.
ഇവിടെ താമസിച്ച്
അതിൽ ഒരു രാവെടുത്ത് മറുതട്ടിൽ വെക്കുക. അങ്ങനെ വെച്ചാൽ ദുനിയാവിലെ മുഴുവൻ ആളുകളുടെ നന്മകളെക്കാളും ഭാരമാണ് ഏത്?
ഇവിടുത്തെ മൂന്ന് ദിവസത്തെ യാത്ര.
ഇത് കേട്ടപ്പോഴത്തേക്കും സന്തോഷം, ഹാപ്പിയായി. ആർക്ക് ഹാപ്പിയായി?
ആയിഷ റളിയല്ലാഹു തആല.
ഹാപ്പിയായി. ആ എന്റെ വാപ്പ മുമ്പിൽ നിൽക്കുന്നല്ലോ.